എറണാകുളം ബസിലിക്ക ഗുണ്ടകളുടെ സങ്കേതമായി മാറിയിരിക്കുകയാണോ? വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. കാവൽക്കാരൻ തന്നെ കൊലയാളിയായി മാറുന്നു, ഒരു സംശയമാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിലൊരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഒരു വിശ്വാസി ബസിലിക്കയിൽ ചെന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞത് സഭ നിയമിച്ച വികാരിയെ വകവരുത്തുമെന്നാണ്. അതിനായി കരുതിയിരിക്കുന്ന മൂർച്ചയേറിയ കത്തിയും ആ പാവം വിശ്വാസിയെ കാണിച്ച് ബോധ്യപ്പെടുത്തി. അവർ പേടിച്ചു. ചുരുക്കം ചിലരോട് സംഭവം പങ്കുവച്ചു. മാത്രമല്ല സംശയം പോലീസിനോട് പറഞ്ഞു. പോലീസ് ബസിലിക്കയിലെത്തി കാവൽക്കാരന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോവുകയായിരുന്നു. അയാളുടെ ബാഗിൽ നിന്നും മൂർച്ചയുള്ള മലപ്പുറം കത്തിയും ഒരു ഹാഫ് ബോട്ടിൽ മദ്യവും കണ്ടെടുത്തു. മാത്രമല്ല ഒഴിഞ്ഞ മദ്യക്കുപ്പികളുടെ ഒരു ശേഖരം തന്നെ അവിടെ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഇതിൽ നിന്നും വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? വിമതന്മാർക്ക് ഗുണ്ടാപ്പണി നടത്താനുള്ള കേന്ദ്രമാക്കി മാറ്റി പരിപാവനമായ ബസിലിക്ക ദേവാലയം എന്ന് പറയുന്ന ദൈവത്തിന്റെ ആലയത്തിൽ ഇതൊക്കെ ആസൂത്രണം ചെയ്യാനും കൈയടക്കി സാത്താന്റെ കൂടാരമാക്കി മാറ്റാനും വിമതന്മാർക്ക് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന മാർത്തട്ടിലിനെയും പാംപ്ലാനിയും വേണം ആദ്യം പുറത്താക്കാൻ. തക്ക സമയത്ത് ദൈവം പ്രവർത്തിച്ച് റിപ്പീറ്റ് തക്ക സമയത്ത് ദൈവം പ്രവർത്തിച്ചതാ ആ വിശ്വാസിയെ ബസിലിക്കയിൽ കൊണ്ടെത്തിച്ചതും സെക്യൂരിറ്റിയുമായി സംസാരിപ്പിച്ചതും. ബസിലിക്കയെ എങ്ങനെയും രക്ഷിക്കുക തന്നെ വേണം. അതും syromalabar സഭാ വിശ്വാസികളുടെ ആവശ്യമാണ്. ബസിലിക്കയെ മരവിപ്പിച്ച് വെച്ചിരിക്കുന്നത് വിമതരുടെ ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. ജ്യൂസിൽ മയക്കുമരുന്നിട്ട് പെൺകൊച്ചിനെ ബോധം കെടുത്തിയിട്ട് ബലാത്സംഗം ചെയ്യുന്നത് പോലെ ബസിലിക്കയെ മരവിപ്പിച്ചാൽ അത്രയും നാൾ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടത്താതെ നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും. ബസിലിക്കയെ മരവിപ്പിച്ച് നിർത്തിയിരിക്കുന്നതിന് യാദൃശികമാണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുകയാണ്. ഒരു സഭയുടെ അത്യുന്നത സ്ഥാനത്തിരുന്നു കൊണ്ട് സഭാ തലവൻ സഭയെ തകർക്കാൻ വിമതർക്കൊപ്പം കൂടുന്നത് കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ്. കർദിനാൾ മാർ ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖ ഉണ്ടാക്കിയ തേലക്കാടൻ, മാർ ആലഞ്ചേരിയുടെ കാറ് കൊക്കയിലേക്ക് മറച്ചു കൊല്ലാൻ ഡ്രൈവറോട് നിർദ്ദേശിച്ച ഗുണ്ടാ വൈദികൻ, നേരിട്ട് വന്ന് തട്ടിക്കളയുമെന്ന് പറഞ്ഞ കാഞ്ഞൂക്കാരൻ, സഭാ തലവന്റെ ചോര പൊഴിഞ്ഞാലും ലക്ഷ്യം നേടണമെന്ന് പറഞ്ഞ മഞ്ഞളി, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകൾ ചെയ്തവരെ പോലും കൂടെ നിർത്തി വിമത പ്രവർത്തനത്തിന് പിന്തുണ നൽകുന്ന സഭാ നേതൃത്വം രാജിവെച്ച് പോകുക തന്നെ വേണം.